നമസ്കാരം. ഈ മൂന്ന് പേരുടെ ചിത്രം നോക്കൂ. ഒന്ന് ഖുഷ്ബു, രേവതി, മഞ്ജു വാര്യർ. ആദ്യത്തേത് കയ്യൊപ്പ് എന്ന് പറഞ്ഞ സിനിമയിലെ ഖുഷ്ബുവിൻ്റെ കഥാപാത്രം. രണ്ടാമത്തേത് രാവണപ്രഭുവിലെ ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗത്തിലെ രേവതിയുടെ കഥാപാത്രം. മൂന്നാമത്തേത് ആരോ എന്ന ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിമിലെ മഞ്ജു വാര്യരുടെ കഥാപാത്രം. ഈ മൂന്നിലും ഒരു പൊതുവായ ഘടകമുണ്ട്, ഒരു വലിയ വട്ടപ്പൊട്ട്. മൂന്നും സംവിധാനം ചെയ്തത് രഞ്ജിത്താണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ആരോഗ്യമൊക്കെ ഉഷാറായി രഞ്ജിത്ത് തിരിച്ചെത്തി സംവിധാനം ചെയ്ത ആരോ എന്ന സിനിമയിലേതാണ് മഞ്ജു വാര്യരുടെ ചിത്രം. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ വരുന്നത്. മൂന്നിലെയും വട്ടപ്പൊട്ടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. രഞ്ജിത്ത് ആ പൊട്ടിനപ്പുറത്തേക്ക് പോയില്ല എന്നാണ് ആരോ കണ്ടു ഇരുന്ന ഒരു വലിയ വിമർശനം. സന്തോഷ് പാലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഖുഷ്ബുവിൻ്റെയും മഞ്ജു വാര്യരുടെയും പൊട്ട് ഉള്ള ആ ചിത്രം കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു താരതമ്യത്തെക്കുറിച്ചും ആലോചിച്ചത്. രഞ്ജിത്ത് വലിയ തിരക്കഥാകൃത്തും വലിയ സംവിധായകനും ഒക്കെയാണ്. എന്നാൽ അടിസ്ഥാന കാഴ്ചപ്പാടിൽ ഈ ആരോയിലെത്തിയപ്പോഴും മൂപ്പർക്ക് മാറ്റമൊന്നുമില്ല, മൂപ്പര് നിന്നെടുത്ത് തന്നെ നിൽക്കുകയാണ് എന്ന് നമുക്ക് ഈ സിനിമ കണ്ടു കഴിയുമ്പം, ഷോർട്ട് ഫിലിം കണ്ടു കഴിയുമ്പം തോന്നും. അപ്പോഴും ആ ആലോചനയ്ക്കൊപ്പം വെറുതെ ആസ്വദിച്ചങ്ങിരിക്കാം എന്നൊരു ഓപ്ഷൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കുണ്ട്. അത് ഏത് പൊളിഞ്ഞ സിനിമയായാലും രഞ്ജിത്തിൻ്റെ ഏത് പൊളിഞ്ഞ സിനിമയ്ക്കും ചന്ദ്രോത്സവം വരെയുള്ള സിനിമകൾക്കൊക്കെ ആ വ്യത്യസ്തമായ ഒരു ആസ്വാദനത്തിൻ്റെ ഒരു തലം ഉണ്ട് എന്ന് പൊതുവെ പറയാറുണ്ട്. ഞാനും അത് ചിലതൊക്കെ ആസ്വദിക്കാവുന്ന ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ്. VR സുധീഷ് തിരക്കഥ എഴുതി രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ആരോയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. യൂട്യൂബിൽ ഇറങ്ങിയിട്ട് ആ മണിക്കൂറിൽ തന്നെ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഉള്ള ഒരു അവസ്ഥയല്ല ഇപ്പോൾ വലിയ സംഭവമായിട്ടുണ്ട്. കാണുമ്പോൾ ഇത്ര വലിയ സംഭവമെന്ന് ഞാൻ ദുസ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ആരോയെക്കുറിച്ചുള്ള സംസാരം കാണാം. കണ്ട ദിവസം എന്തെങ്കിലും പറയണമെന്ന് പക്ഷേ അന്നേരം ഞാൻ വിചാരിച്ചില്ല. കാരണം ആ സിനിമ കണ്ടപ്പോൾ അത്രയ്ക്ക് നമ്മൾ ആ നിലയിൽ അത് ആസ്വദിച്ചു വിട്ടു എന്ന് അതിന് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അത്രയുള്ള ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഒരു യൂട്യൂബിൽ ഒരുപാട് കണ്ടന്റുകൾ നമ്മൾ കാണാറുണ്ടല്ലോ, അതിൽ തന്നെ ഷോർട്ട് ഫിലിമുകൾ ഒരുപാടുണ്ട്. പലതും ഗംഭീര അനുഭവമായി മാറാറുണ്ട്. അതിനിടയിലേക്കാണ് ബിഗ് സ്ക്രീനിലെ കളിക്കാർ ഈ മട്ടിൽ ഇറങ്ങുന്ന ഒരു അപൂർവ അനുഭവം ഉണ്ടായത്. ബിഗ് സ്ക്രീനിലെ വമ്പൻ ടീമാണ് ഓരോരുത്തരും. അതുകൊണ്ട് അപ്രതീക്ഷിതമോ പ്രതീക്ഷിതമോ എന്നൊന്നും പറയാനുള്ള കാര്യമില്ല. പ്രതീക്ഷയോ പ്രതീക്ഷക്കുറവോ ഒന്നുമല്ല. എന്തായിരിക്കും സംഭവം എന്നറിയാനുള്ള ആകാംക്ഷയാണ് എനിക്കുണ്ടായത്. കാരണം ഇത് വേറൊരു മാധ്യമം എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ളൊരു സംഭവമാണല്ലോ. സിനിമയാണ് എങ്കിൽ പോലും യൂട്യൂബാണ്, ഷോർട്ട് ഫിലിമാണ്. രഞ്ജിത്ത് അവസാനമായി എടുത്ത സിനിമ ഡ്രാമയാണ്, മോഹൻലാലിൻ്റെ സിനിമ ഡ്രാമ. പിന്നെ MTയുടെ മനോരഥങ്ങളിലെ ഒരു ചെറിയ ഫിലിം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ വരുമ്പോൾ എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ എൻ്റെ ഉള്ളിലുണ്ട്. കാരണം വലിയൊരു ഗ്യാപ്പിന് ശേഷം വരികയാണല്ലോ. രഞ്ജിത്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാസ്റ്റിലെടുത്ത സിനിമകളൊക്കെ നോക്കിയാൽ നമുക്ക് വല്ല അദ്ദേഹത്തിൻ്റെ റേഞ്ച് എല്ലാ മട്ടിലും കയറി ഇറങ്ങുന്ന റേഞ്ചാണ്. ഗംഭീര സിനിമകൾ, ആക്ഷൻ എങ്കിൽ ആക്ഷൻ, ഫാമിലി എങ്കിൽ ഫാമിലി, കോമഡി എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വ്യത്യസ്ത തലത്തിൽ സഞ്ചരിച്ച ഒരാളാണ്. അതുകൊണ്ടൊരു ഗ്യാപ്പ് കഴിഞ്ഞ് വരുമ്പോൾ എന്താണെന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു അടയാളം ഇതിലുണ്ടാവുമല്ലോ. ഇതും മഞ്ജു വാര്യരെ അഭിനയിപ്പിച്ചു എന്നുള്ളൊരു കഥയാണ്. മഞ്ജു വാര്യരുടെ രണ്ടാം വരവിൽ രഞ്ജിത്തിൻ്റെ സിനിമ ആദ്യത്തേത് രഞ്ജിത്തിൻ്റെ സിനിമയാണ് പ്ലാൻ ചെയ്തതായിട്ട് ആ വർഷങ്ങളിൽ നമ്മൾ അറിഞ്ഞിരുന്നത്. പിന്നീട് അത് മുടങ്ങി പോയി. എന്നാൽ റോഷൻ ആൻഡ്രൂസിൻ്റെ how old are you ആയിട്ടാണ് പിന്നീട് വന്നത്. ഇപ്പോൾ യൂട്യൂബിലൂടെ രഞ്ജിത്തിൻ്റെ സിനിമയിൽ അവർ വരുന്നു എന്നുള്ള കൗതുകം കൂടിയുണ്ട്. ശ്യാമപ്രസാദ്, VR Sudheesh, Mammootty company, ഇതൊന്നുമല്ല സംഗതി. 80കളിലും പിന്നീടുമൊക്കെ നല്ല വാല്യൂ ഉണ്ടായിരുന്ന ഒരു ഭാവന. ആ ഭാവന മലയാള സാഹിത്യത്തിലെ കാൽപ്പനികതയുടെ കാലത്താണ് പ്രധാനമായിട്ട് സഞ്ചരിച്ചിട്ടുള്ളത്. ഒരു ഏകാഗിയായ പുരുഷൻ ഉറക്കമുണരുന്നു, വെള്ളടിക്കുന്നു, മൂത്രമൊഴിക്കുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു. ഇതാണ് മൂപ്പരുടെ പ്രധാന പരിപാടി. അവിടേക്ക് ഒരു കാമുകി എന്ന് വിചാരിക്കാവുന്ന ഒരാൾ കടന്നു വരുന്നു. അതൊരു വിഭ്രമമാണ് എന്ന് തോന്നുന്നിടത്ത് ഒക്കെ നമ്മളെ കൊണ്ടുപോകുന്നു. 10-20 മിനിറ്റ് പോയത് നമുക്ക് അറിയില്ല. അങ്ങനെ ഒരു അനുഭവമാണ്. കാരണം വിഷ്വലിയും ഒക്കെ പലതലത്തിൽ. ഒടുക്കം സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ സ്ത്രീ കാമുകിയാണോ, മരണമാണോ, മുൻകാമുകിയെ സ്വപ്നം കണ്ടതാണോ, ഒരു പെൺകൂട്ട് ആഗ്രഹിക്കുന്ന അയാളുടെ മോഹമാണോ, ഏകാന്തതയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള അയാളുടെ ആഗ്രഹമാണോ, പുറം ലോകം അയാളെ വിളിക്കാൻ വന്നതാണോ, ശരിക്കും അയാളെ തേടി വന്ന ആളാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ, ആകാംക്ഷകൾ ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതിനനുസരിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരം ചർച്ചകൾക്കെതിരായുള്ള ചർച്ചകളും രഞ്ജിത്തിനെ വിമർശിച്ച് പരിഹസിച്ചൊക്കെ നടക്കുന്ന ചർച്ചകളൊക്കെ ഉണ്ട്. എന്തായാലും അതെന്താണെന്ന് അറിയാൻ ഷോർട്ട് ഫിലിം കാണണം. ഞാൻ പറഞ്ഞിട്ട് അത് സ്പോയിലർ ആക്കുന്നില്ല. ഒടുക്കം പഴയൊരു പാട്ട് മനസ്സിലേക്ക് തങ്ങി നിൽക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. കുറേ കാലമായിട്ട് ഒരു ഇടവേളയ്ക്ക് റേഡിയോ കാലത്തൊക്കെ ഭയങ്കരമായി നമ്മൾ മനസ്സിൽ പതിഞ്ഞ ഒരു പാട്ടുണ്ട്, ജാനകിയമ്മ പാടിയ സ്വർണ്ണവളകളിട്ട കൈകളാൽ മെല്ലെ പൗർണമി രാത്രി എന്നെ വിളിച്ചുണർത്തി. ആ പാട്ടാണെന്ന് തോന്നുന്നു രഞ്ജിത്തിനെ ഈ സിനിമയിലേക്ക് എത്തിച്ചതെന്ന് തോന്നുന്നു. ആ പാട്ട് കേട്ട് കഴിയുമ്പം, ഈ സിനിമ കണ്ടിട്ട് ആ പാട്ട് കേട്ട് കഴിയുമ്പം അതാണല്ലോ ഈ സിനിമ എന്ന് തോന്നും. എന്തായാലും ഇതാണ് സിനിമയുടെ കാര്യം. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതും അതിൻ്റെ അപ്പുറവും കണ്ട് പുതിയ സ്ഥലത്ത് നിൽക്കുന്ന പ്രേക്ഷകനിലേക്കാണ് ഇമാതിരി ആശയം എത്തിച്ചത് എന്നത് മാത്രമാണ് പ്രശ്നം. ഏകാന്തത അനുഭവിപ്പിക്കാൻ മദ്യവും വലിച്ചു വാരിയിട്ട പുസ്തകവും പുറത്തെ മഴയും ദൂരേക്ക് നോക്കി നിൽക്കലും ഒക്കെ തന്നെ നമ്മൾ സ്ഥിരം കണ്ട ദശകങ്ങൾക്ക് മുമ്പേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. അതുപോലത്തെ ഒരുപാട് സിനിമകളും സാഹിത്യവും കഥയും നോവലും ഷോർട്ട് ഫിലിമും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഒന്നോ രണ്ടോ ഷോട്ടിലല്ല ഇത്. ഈ മദ്യപാനം, ആ ഒരു ഏകാന്തത 5-8 മിനിറ്റ് നേരം അതിൻ്റെയാണ്. ആകെ 20 മിനിറ്റ് ആകുമ്പോഴാണ് ഈ സിനിമ ഉള്ളത്, ഈ ഷോർട്ട് ഫിലിം. ഒടുക്കം മഞ്ജു വാര്യർ വരും. പിന്നെ തിയേറ്ററിൽ വണ്ടി പിടിച്ച് പോയി കാണുന്നതൊന്നുമല്ലല്ലോ എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ടാവും. അത് അറിയാതെ നമ്മുടെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആസ്വദിക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കും. നഷ്ടമൊന്നുമില്ല കണ്ടാൽ, ഒരു അനുഭവമായി നിൽക്കും. വലിയ വ്യാഖ്യാനത്തിനൊന്നും നിൽക്കണ്ട എന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതായാലും സിനിമയിൽ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നല്ല ദൃശ്യങ്ങൾ, മഞ്ജു വാര്യരുടെ സാന്നിധ്യം, പിന്നെ അസീസ് നെടുമങ്ങാടൻ്റെ അവസാനത്തെ ചോദ്യം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആരോ യൂട്യൂബിലിറങ്ങി 2 ദിവസം ആകുമ്പോഴേക്ക് 1 മില്യൺ കാഴ്ചക്കാരും ആയി. കടുത്ത വിമർശനങ്ങളും അതിനൊപ്പം പ്രശംസകളും ഒരുപോലെ വരുന്നുണ്ട്. അശ്വന്ത് കോക്ക് മുതൽ സംവിധായകൻ പ്രിയനന്ദനൻ വരെ ഇതിലൊക്കെ അണിനിരക്കുന്നത് നമ്മൾ കാണുന്നും ഉണ്ട്. ഇപ്പോൾ ഇത്രയും സാഹചര്യങ്ങളുണ്ടായി. പല ആളുകൾ, പ്രഗത്ഭരായ ആളുകൾ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനും അഭിപ്രായം പറഞ്ഞില്ലേ. എന്തായാലും നിങ്ങൾക്കും ഒന്ന് കണ്ടു നോക്കിയാൽ രണ്ട് അഭിപ്രായം പറയാൻ പറ്റും. 20 മിനിറ്റ് അല്ലേ, അതങ്ങ് പോയി കിട്ടും. പോയി കിട്ടും എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ആസ്വദിക്കാം, എന്തായാലും കഴിഞ്ഞ് കിട്ടും. അത് നമുക്ക് നഷ്ടമാവുന്ന നിലയിലല്ല.
വേറെ നമുക്ക് സമയം സൗകര്യമൊന്നും വേറെ തരത്തിൽ നഷ്ടാവില്ലല്ലോ. ഇത് മൊബൈലിലെടുത്ത് കാണാം, TV-യിലാണെങ്കിൽ അങ്ങനെ കാണാം. ഇതിനപ്പുറത്തൊരു കാര്യം ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയണം എന്നുദ്ദേശിക്കുന്നതിൻ്റെ അടിസ്ഥാന കാര്യം. അതായത് മമ്മൂട്ടി കമ്പനിയുടെ സിനിമ എന്ന് കേട്ടാൽ തിയേറ്ററിൽ പോകാൻ തക്ക വിധം വാല്യൂ വന്നു കഴിഞ്ഞാൽ സിനിമാ നിർമ്മാണ കമ്പനിയാണല്ലോ. അത്ര മികച്ച സിനിമകളാണ് അവർ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. മമ്മൂട്ടി കമ്പനി യൂട്യൂബ് കണ്ടന്റിലേക്ക് തിരിയുന്നു എന്ന് കേൾക്കുമ്പോൾ ആദ്യം അങ്ങനെ ഒരു ചിന്ത പ്രേക്ഷകർക്ക് വരും. അവരുടെ നിലവിലെ ഹിസ്റ്ററി നമ്മുടെ ഓർമ്മയിലേക്ക് വരും. കോർപ്പറേറ്റ് ടെലിവിഷൻ ചാനലുകളും OTT കമ്പനികളും അടക്കം ഹ്രസ്വമായ ഉള്ളടക്കങ്ങളിലേക്ക് കടക്കുകയാണ് എന്ന വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. സിനിമ പോലെ നീണ്ട കണ്ടന്റുകളിൽ നിന്ന് മാറുകയും ഓൺ കണ്ടന്റായി ഹ്രസ്വചിത്രങ്ങളുടെ വഴി സ്വീകരിക്കുകയും ചെയ്യുന്നത് അധികം അകലെയല്ലാത്ത കാലത്ത് വലിയ തോതിൽ സംഭവിക്കും. യൂട്യൂബിൽ വ്യാപകമായി സ്വതന്ത്രമായി ഇത്തരം ഹ്രസ്വചിത്രങ്ങൾ പുറത്തിറക്കപ്പെടുന്നുണ്ട്. നമ്മളൊരു ഒരുപാട് കണ്ടിട്ടുണ്ടാവും. കോമഡികൾ, ത്രില്ലറുകൾ ഒക്കെയാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. ആ മേഖലയിൽ മുഖ്യധാരയിലുള്ളവർ പൊതുവെ കുറവാണ്. അവിടേക്കാണ് മമ്മൂട്ടി കമ്പനി രഞ്ജിത്തിനെയും മഞ്ജു വാര്യരെയും ശ്യാമപ്രസാദിനെയും പോലുള്ളവരെ അണിനിരത്തിയത്. അതായത് മുഖ്യധാരയിൽ ഉള്ള ആളുകൾ വരുമ്പോൾ അവരുടെ അനുയായികൾ അല്ലെങ്കിൽ അവരെ ആഗ്രഹിക്കുന്ന, അവരുടെ സിനിമകൾ ആഗ്രഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടി ഒരു ഘട്ടത്തിൽ ഇതിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അതിൻ്റെ റിസൾട്ട് ആ വീഡിയോയിലുണ്ട്. ഉള്ളടക്കത്തിൻ്റെ നിലവാരത്തിന് അപ്പുറത്ത് അതിൽ അണിനിരന്നവരുടെ താരമൂല്യം കൂടി കാരണമായിട്ടുണ്ടാകും. 2 ദിവസത്തിനകം ഞാൻ നേരത്തെ പറഞ്ഞ 1 മില്യൺ കാഴ്ചക്കാരിലേക്ക് ആരോ എന്ന ഷോർട്ട് ഫിലിം കടന്നു. ആ അർത്ഥത്തിൽ കമ്പനി ഒരു വലിയ ചുവടുവെപ്പാണ് നടത്തിയത്, മമ്മൂട്ടി കമ്പനി. അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് യൂട്യൂബിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ചുവട്. അവർക്കേതായാലും നഷ്ടമൊന്നും ആവില്ല. ഇനിയും കൂടുതൽ പ്രഗത്ഭരും പ്രശസ്തരുമായ പ്രതിഭകൾ യൂട്യൂബ് മോശമല്ലാത്ത മേഖലയാണ് എന്ന് തിരിച്ചറിയുകയും അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ചുവട് വെക്കുകയും ചെയ്തേക്കും എന്നുറപ്പാണ്. പ്രത്യേകിച്ചും മുതിർന്ന സംവിധായകർ പലരും നിർമ്മാതാക്കളെ കിട്ടാതെ, വലിയ താരങ്ങളുടെ ഡേറ്റ് കിട്ടാതെ ഇങ്ങനെ പരാതി പറഞ്ഞ് നടക്കുന്നത് നമ്മൾ ഇൻ്റർവ്യൂകളിലൊക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പരിദേവനങ്ങൾ അവസാനിപ്പിക്കാൻ യഥാർത്ഥത്തിൽ സമയമായി. ചെറിയ ചെലവിൽ സ്വതന്ത്രമായി അവരുടെ സൃഷ്ടി ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരിടം ഇവിടെയുണ്ട്. വലിയ സ്ക്രീൻ തന്നെ വേണം എന്ന വാശിയും ഈഗോയുമെല്ലാം ഉപേക്ഷിക്കാനുള്ള സമയമായി. പൊതുവേ ഈഗോയുടെ മുത്തപ്പനായി നമ്മുടെ നാട്ടിൽ അവതരിച്ചിട്ടുള്ള രഞ്ജിത്തിനെ, അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെയാണ് പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ പോലെ തന്നെ അങ്ങനെ ഒരു സമീപനമാണ് അദ്ദേഹത്തിന് നിന്ന് പൊതുവേ ഒരു നറേറ്റീവ് ഉണ്ട്. അങ്ങനെ ഒരാൾ ബിഗ് സ്ക്രീൻ എന്ന ഈഗോ കളഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ ഒരു സംവിധാനമായി ഇറങ്ങുമ്പോൾ അതൊരു വലിയ സൂചനയായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ശ്രമം അതിൻ്റെ ഉള്ളടക്കത്തിനപ്പുറത്ത് ചർച്ച ചെയ്യപ്പെടുകയും പുതിയൊരു ചുവടുവെപ്പായി മാറുകയും ചെയ്യും എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. ഇനിയും ആളുകൾ ഇങ്ങനെ പോരട്ടെ. ആരോഗ്യേറ്റിട്ടുള്ള വിമർശനങ്ങൾ, പ്രത്യേകിച്ചും ക്ലീശ എന്നതടക്കമുള്ള വിമർശനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ കണ്ടന്റുകളിലേക്ക് കൂടി പ്രഗത്ഭർ ഇനിയും വരട്ടെ. യൂട്യൂബിൽ മനുഷ്യർ തിങ്ങി നിറയട്ടെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ യൂട്യൂബിലൂടെ നടന്നു പോകുമ്പോൾ newsathouse ഒക്കെ കണ്ടാൽ ഒന്ന് കയറി നോക്കുമായിരിക്കും എന്നുള്ളതും നമുക്കൊരു പ്രതീക്ഷയാണ്. ഇത് ഇവിടെ അവസാനിക്കുന്ന വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.